തിരുവനന്തപുരത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ അപകട മരണത്തിൽ ദുരൂഹതയെന്ന് പരാതി. തിരുവനന്തപുരം കോർപ്പറേഷൻ വിഴിഞ്ഞം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസ്റ്റിൻ ഫ്രാൻസിസ് ആണ് ശനിയാഴ്ചയുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ഇടതുപക്ഷത്ത് നിന്ന് പിന്മാറി സ്വതന്ത്രനായി മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ വിഴിഞ്ഞം പോലീസ് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വിഴിഞ്ഞം വാർഡിലെ വോട്ടെടുപ്പ് മാറ്റിവെച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. MS വീണ വീണ്ടും ചേരുന്നുണ്ട്. വീണ, ഒരാൾ ഇടതുനിന്ന് മാറി സ്വതന്ത്രനായി മത്സരിക്കുന്നു, അത് അയാളുടെ അവകാശമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ മത്സരിക്കാനും വോട്ട് രേഖപ്പെടുത്താനും അതാർക്ക് വേണമെന്ന് തീരുമാനിക്കാനുമുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. നോക്കൂ, അവിടെ നിന്ന് മാറി തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കുന്നു, ഒരു അപകടത്തിൽപ്പെടുന്നു, കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുന്നു. ഈ ബന്ധുക്കൾ എന്താണ് പറയുന്നത്?
ഇത് അനുകൂലിയായിരുന്നു. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തെ തുടർന്ന് വിഴിഞ്ഞം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ജസ്റ്റിൻ ഫ്രാൻസിസ് മരണപ്പെടുന്നത്. ഇടത് അനുകൂലിയായിരുന്നുവെങ്കിൽ പോലും ചില ആശയപരമായിട്ടുള്ള വൈരുദ്ധ്യത്തെ തുടർന്നാണ് ഇദ്ദേഹം മത്സ്യ ഫെഡറേഷനുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സജീവമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ശനിയാഴ്ചയാണ് വൈകുന്നേരം 8 മണിയോടുകൂടി ഇത്തരത്തിലുള്ളൊരു വാഹന അപകടം ഉണ്ടാകുന്നത്. അതായത് അതിൽ ദുരൂഹതയാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്. കൃത്യമായി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകിയിട്ട് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ചികിത്സയിലിരിക്കെ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. മരണം സംഭവിച്ചതിൽ ദുരൂഹത ആരോപിച്ച് Janam TV വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്ത് ജനം ടിവിയിലൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചതും കൃത്യമായൊരു പ്രതികരണം നടത്തിയതും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ അവിടെ നിലനിന്നിരുന്നു എന്നും പോസ്റ്റർ അടക്കം ചിലതൊക്കെ വലിച്ചു കീറുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഈ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ജനം ടിവിയോട് പ്രതികരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാഹന അപകടത്തിൽ സംശയം നിലനിൽക്കുന്നതിനാൽ ചികിത്സയിൽ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സുഹൃത്ത് വിഴിഞ്ഞം പോലീസിൽ പരാതി നൽകിയത്. മരണം സംഭവിച്ചത് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ തീരുമാനം. ഇദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നാണ് ഇന്ന് നടക്കേണ്ടിയിരുന്ന, അതായത് തിരുവനന്തപുരം നഗരസഭയിലെ വിഴിഞ്ഞം വാർഡിലെ തിരഞ്ഞെടുപ്പ്, ഇന്നത്തെ വോട്ടെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് നമുക്ക് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പും. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തോൽവി ഭയന്നുള്ള ഒരു ശ്രമമായിരുന്നു, അതായത് അത്ര അപകട മരണമായിരുന്നു എന്നുള്ള സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ഗൂഢാലോചന അടക്കം നടന്നിട്ടുണ്ടെന്നുള്ള സംശയം കൂടി കുടുംബവും ഈ ഒരു സുഹൃത്തും അടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ മരണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് ഇപ്പോൾ വോട്ടെടുപ്പ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൃഷ്ണരാജ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ അപകടമരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതി വരുന്നു. വിഴിഞ്ഞത്താണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അപകട മരണം സംഭവിച്ചത്. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. അവിടെ വോട്ടെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. കുടുംബം പരാതിയുമായി രംഗത്ത് എത്തിയിട്ടുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു MS വീണ.